വർക്കൊക്കെ അടിപൊളിയായിരുന്നു. കുഞ്ചാക്കോനും സുരാജുമാണ് പടം മൊത്തം കൊണ്ടുപോണത്. അവർ രണ്ടുപേരും ആ കൂടിനകത്തുള്ള സംഭവമാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു കോമഡി പടം അല്ല, പക്ഷെ ഒരു ഇങ്ങനെ സീറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാം. സൂവിനകത്ത് അവർ പെട്ടിട്ടുള്ളത് എങ്ങനെ പുറത്തു വരുന്നു എന്നുള്ളത് തന്നെയാണ് പടത്തിനകത്ത്. തുടക്കം മുതൽ അവസാനം വരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫില് സുരാജും സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുഞ്ചാക്കോനാണ് പടത്തിൽ ലീഡ് ചെയ്യണത്. നന്നായിട്ടുണ്ട്, രസമുണ്ട് കണ്ടിരിക്കാം. സസ്പെൻസ് ഒന്നുമില്ല പടത്തിൽ തന്നെ. ട്രെയിലറിൽ കണ്ട പോലെ കൂടിനകത്ത് അവർ പെടുന്നു, എന്നിട്ട് എങ്ങനെ പുറത്തു വരുന്നു, അത്രേ ഉള്ളൂ. നന്നായിട്ടുണ്ട് പടം, കുഴപ്പമില്ല, ഒന്ന് കാണാനുള്ളതൊക്കെ ഉണ്ട്. അതിലൊരു ത്രീ പോയിന്റ് ഫൈവ് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുമെന്ന് തോന്നണേ. സുരാജിന്റെ ഇവരുടെയൊക്കെ പ്രകടനം അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അത് എക്സിക്യൂട്ട് ചെയ്ത് വന്നപ്പോൾ അത്ര ലോജിക്കൽ റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയില്ല. പിന്നെ കു- എനിക്ക് Kunchako boban അഭിനയക്കാട്ടും ഇഷ്ടപ്പെട്ടു വെഞ്ഞാറമൂടിന്റെ അഭിനയമാണ്. പിന്നെ ക്ലീശയാണ്, പറയാനുള്ള ക്ലീശയാണ്, കണ്ടിരിക്കാം. കോമഡി അത് മാത്രമേ പറയാൻ പറ്റൂ.
വേണ്ട, മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അണ്ണൻ പറഞ്ഞില്ലേ?
ആവറേജ്.
ഏട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ആവറേജ്.
ഒരു ചെറിയൊരു കഥ, ഒരു ചെറിയൊരു ത്രെഡ്, അത് നല്ല രീതിയിൽ ബോറടിപ്പിക്കാണ്ട് അത് കോമഡിയൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. suraj ആയാലും അതേപോലെ തന്നെ Kunchako boban ആയാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിന് ആ ക്ലൈമാക്സ് അല്ല, അതിലൊരു ഇടയ്ക്ക് സുരാജിന്റെ ഒരു അഭിനയം കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി. കാരണം അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ തോന്നിയായിരുന്നു. എന്തായാലും ഓവറോൾ ഒരു കോമഡി പടം, വൺ ടൈം വാച്ച്.
എന്റർടൈൻഡ് ആവാൻ പോകുന്നത് കുട്ടികൾ തന്നെയായിരിക്കും. അതെ, എനിക്ക് എനിക്ക് ഇവിടെ എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് ഇപ്പം ഞാനും ആളാണ്. അതുപോലെ thank you. ആ, നല്ല പടമായിരുന്നു. ആ, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ആ, പടം തന്നെയായിരിക്കും. പ്രായഭേദമന്യേ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ. എന്തെങ്കിലും ചോദിക്കണ്ട? അയ്യോ, ചാക്കോച്ചൻ, സുരാജൻ അവരൊക്കെ എന്താണ് എന്നേ തെളിയിച്ച ആർട്ടിസ്റ്റുകളാണ്. ഇപ്പൊ അനഘ ചേച്ചി ആണെങ്കിലും ശരി, ശ്രുതി അനഘയാണെങ്കിലും ശരി, ശ്രുതി ചേച്ചി ആണെങ്കിലും ശരിയും എല്ലാവരും അവരുടെ പാർട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ജു ചേച്ചി ആണെങ്കിലും ശരി, സെന്തിലേട്ടൻ, ഈവൻ സിബി സാറ്, സിബി സാറിന്റെ പോർഷൻസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് റിയലിസ്റ്റിക് സിനിമകളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ.